ഷവർമ്മ യുവതി യുവാക്കളുടെ പ്രിയ ഭക്ഷണത്തിന്റെ പിന്നിലെ അപകട സാദ്ധ്യതകളും കെണികളും. കാസർഗോഡ് ഷവർമ്മ കഴിച്ച് പെൺകുട്ടി ഭക്ഷ്യവിഷബാധ മൂലം മരിച്ചതോടെ ഷവർമ്മ വീണ്ടും മലയാളികളുടെ മനസ്സിൽ വില്ലനായി മാറിയിരിക്കുകയാണ്. ഷവർമ്മ എന്ന ഭക്ഷണം വീണ്ടും വീണ്ടും എന്തുകൊണ്ട് മരണക്കെണി ഒരുക്കുന്നു? ഉത്തരം പറയാം. അതിനു മുമ്പ് ഭക്ഷ്യകേരളത്തിൽ തഴച്ചു വളരുന്ന പല അറേബ്യൻ ഫുഡ് കടകൾക്കും വേണ്ടി പണം മുടക്കുന്നവരെ കുറിച്ച് ഉയരുന്ന ആരോപണത്തെക്കുറിച്ച്. തീവ്രവാദത്തിനായി കേരളത്തിലേക്ക് എത്തുന്ന പണത്തിന്റെ ഒരു പങ്ക് അറേബ്യൻ വിഭവങ്ങൾ വിൽക്കുന്ന കടകളിലാണ് നിക്ഷേപിക്കുന്നതെന്ന് കേന്ദ്ര ഇന്റലിജൻസ് വിഭാഗം മാസങ്ങൾക്ക് മുമ്പ് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. സംസ്ഥാനത്ത് തുടർച്ചയായി അറേബ്യൻ ഭക്ഷണശാലകളിലും കുഴിമന്തി കടകളിലുമുണ്ടാകുന്ന ഭക്ഷ്യവിഷബാധ മറ്റു ചിലതിലേക്കും വിരൽ ചൂണ്ടുന്നുണ്ട് എന്ന് ചുരുക്കം. കാസർഗോഡ് ഷവർമ്മ കഴിച്ചവരെല്ലാം മുസ്ലിം സമൂഹം നോമ്പെടുത്തിരുന്ന പകൽ സമയത്ത് ഭക്ഷണം കഴിച്ചവരാണ് എന്നതിലും ദുരൂഹത ആരോപിക്കുന്നവരുമുണ്ട്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി കേരളത്തിൽ കുഴിമന്തി, ഷവർമ്മ, അൽഫാം തുടങ്ങിയ അറേബ്യൻ വിഭവങ്ങൾ നൽകുന്ന ഹോട്ടലുകൾ കൂണ് പോലെയാണ് മുളച്ചു പൊന്തുന്നത്. പുതിയതായി ആരംഭിക്കുന്ന അറേബ്യൻ ഭക്ഷണശാലകളിൽ ഭൂരിഭാഗവും ആരംഭിച്ചത് ഇടുക്കി, എറണാകുളം, കോട്ടയം, പത്തനംതിട്ട എന്നീ ജില്ലകളിലാണ് എന്നതും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. കാര്യമായ കച്ചവടം നടക്കുന്നില്ലെങ്കിലും ഇത്തരം സ്ഥലങ്ങളിൽ കൂണുപോലെ മുളച്ചു പൊന്തുന്ന ഇത്തരം അറേബ്യൻ ഹോട്ടലുകളുടെ ഉടമസ്ഥ അവകാശം വടക്കൻ ജില്ലക്കാരായ ആളുകളുടെ പേരിലാണ് എന്നതും അധികം ആരും ശ്രദ്ധിച്ചിട്ടില്ലാത്ത മറ്റൊരു കാര്യം. മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ നിന്നുള്ളവരാണ് ഇവിടുത്തെ ജോലിക്കാരിൽ ഏറെ. ഇത്തരം സ്ഥാപനങ്ങളുടെ ഉദ്ദേശശുദ്ധി തന്നെ സംശയത്തിന്റെ നിഴലിൽ ആക്കുന്നതാണ് സമീപകാലത്ത് കേരളത്തിൽ നടന്നിട്ടുള്ള പല സംഭവങ്ങളും. അതിനാൽ തന്നെ ഇത്തരം സ്ഥാപനങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ച് അടിയന്തരമായി അന്വേഷിക്കണമെന്ന ആവശ്യം ഇപ്പോൾ സമൂഹത്തിൽ ശക്തമായി ഉയർന്നു വരികയാണ്. മത തീവ്രവാദത്തിനായി എത്തിയിരുന്ന പണം ഉപയോഗിച്ച് വൻതോതിൽ ഭൂമി വാങ്ങിക്കൂട്ടുന്ന പഴയ രീതി ഇപ്പോൾ മാറിത്തുടങ്ങി എന്ന് ചുരുക്കം. അതിന്റെ സ്ഥാനത്ത് ഇപ്പോൾ അറേബ്യൻ ഫുഡ് ഷോപ്പുകളിൽ പണം നിക്ഷേപിക്കുക എന്ന പുതിയ രീതിയിലേക്ക് ചിലർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഹോട്ടലുകൾ തുടങ്ങാനും വ്യാപാരം ചെയ്യാനും ആർക്കും അവകാശമുണ്ട്, അതിനെ ആരും ചോദ്യം ചെയ്യുന്നുമില്ല. പക്ഷേ അറേബ്യൻ ഭക്ഷണങ്ങൾ വിൽക്കുന്ന ഹോട്ടലുകളുടെ മറവിൽ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് കണ്ടെത്തേണ്ടത് അടിയന്തരമായി ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യമാണ്.
തീവ്രവാദത്തിന്റെ സ്ലീപ്പർ സെല്ലുകൾ കേരളത്തിൽ പ്രവർത്തനം ശക്തമാക്കിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ നിലനിൽക്കവേ അറേബ്യൻ ഫുഡ് ഷോപ്പുകളെ കുറിച്ച് പലരും ഉന്നയിക്കുന്ന ആശങ്കകളെ അന്വേഷണം കൂടാതെ തള്ളിക്കളയുന്നത് അവിവേകം ആകാനാണ് സാധ്യത. ഇക്കാര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാകാം കേരളത്തിൽ കൂടുതൽ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയുടെ കൂടുതൽ ഓഫീസുകൾ തുറക്കാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. ഈരാറ്റുപേട്ട, പെരുമ്പാവൂർ, പത്തനംതിട്ട, കരുനാഗപ്പള്ളി, കൊടുവള്ളി, മണ്ണാഞ്ചേരി എന്നിവിടങ്ങളിലാണ് കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയുടെ പുതിയ ഓഫീസുകൾ തുറക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ഇക്കാര്യങ്ങൾ I B പരസ്യമാക്കാറില്ലാത്തതിനാൽ അനുമാനങ്ങൾ മാത്രമാണുള്ളത്. ഇനി ഷവർമയിലൂടെ ഭക്ഷ്യവിഷബാധ ഉണ്ടാകുന്നതിനെക്കുറിച്ച് രണ്ട് വാക്ക്. ലോകത്തിലുണ്ടാകുന്ന ഭക്ഷ്യവിഷബാധയിൽ എൺപത് ശതമാനം വിഷബാധയും സാൽമൊണല എന്ന ബാക്ടീരിയ കാരണമാണ് ഉണ്ടാകുന്നത്. ഷവർമയുണ്ടാക്കുമ്പോൾ ചിക്കൻ പൂർണ്ണമായും വെന്തില്ലെങ്കിൽ സാൽമൊണല ശരീരത്തിൽ കയറാൻ സാധ്യത വളരെ കൂടുതലാണ്. സാൽമൊണല എന്ന വൈറസ് അകത്ത് കയറാൻ ചിക്കൻ പഴയതാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഉപയോഗിക്കുന്ന ചിക്കൻ പൂർണ്ണമായും വേവാത്തത് ആയിരുന്നാലും മതി. ഷവർമ വാങ്ങാൻ ആള് കൂടുമ്പോൾ പല കടക്കാരും ചിക്കൻ ശരിയായി വെന്തോ എന്ന് നോക്കാതെ അരിഞ്ഞു കൊടുക്കുന്നത് പതിവ് കാഴ്ചയല്ലേ? ഇത് പലപ്പോഴും വൈറസ് ബാധയ്ക്ക് കാരണമാകുന്നു. കൂടാതെ ഷവർമയുണ്ടാക്കി സെറ്റ് ചെയ്ത് വിൽക്കാൻ റെഡിയാക്കി കഴിഞ്ഞാലും മിക്ക കടകളിലും അത് ഒരു ദിവസത്തിനുള്ളിൽ വിറ്റുപോകാറില്ല. അതുകൊണ്ട് തന്നെ പല കടകളിലും ആ ഭക്ഷണം പിറ്റേ ദിവസമോ തുടർന്നുള്ള ദിവസങ്ങളിലോ ആയി വിറ്റു തീർക്കുന്നു. ചില കടകളിൽ ഇക്കാര്യം തിരിച്ചറിയാതിരിക്കാൻ പഴയ ഷവർമ പുതിയതായി ഉണ്ടാക്കുന്ന ഷവർമയുമായി ഇടകലർത്തിയും വിൽക്കുന്നുണ്ട്. ഇത്തരം ഭക്ഷണം വിൽക്കുന്ന പല കടകളിലും ഷവർമ തൂക്കിയിട്ടിരിക്കുന്നത് പൊടിയും പ്രാണികളുമൊക്കെ കയറുന്ന വൃത്തിഹീനമായ അന്തരീക്ഷത്തിലായിരിക്കും. യാഥാർത്ഥ്യങ്ങൾ ഇങ്ങനെയായിരിക്കെ ഷവർമയിൽ നിന്ന് ഭക്ഷ്യവിഷബാധയുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. യഥാർത്ഥത്തിൽ ഷവർമ മാത്രമല്ല അപകടകാരി. ശരിയായ രീതിയിൽ ചിക്കൻ വേവിച്ചില്ലെങ്കിൽ ഷവർമയ്ക്ക് മാത്രമല്ല ഗ്രിൽഡ് ചിക്കനും അതുപോലെയുള്ള മറ്റ് അറേബ്യൻ ഫുഡിനും അപകട സാധ്യതയുണ്ട് എന്ന് അറിയുക. അവസാനിപ്പിക്കും മുമ്പ് ഒന്നേ പറയാനുള്ളൂ, അറേബ്യൻ ഫുഡ്സ് രുചിയുള്ളതും ആകർഷകവുമാണ് എന്ന കാര്യം നിഷേധിക്കുന്നില്ല. പക്ഷേ ഒപ്പം തന്നെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമ്മെ നോക്കി ഭക്ഷ്യവിഷബാധയും ചിലപ്പോൾ മരണം പോലും കാത്തിരിക്കുന്നു. ഇതിന് എല്ലാറ്റിനും പുറമെയാണ് കേരളത്തിലെ ചില അറേബ്യൻ ഭക്ഷണശാലകളിലെങ്കിലും മുടക്കിയ പണത്തിന് തീവ്രവാദത്തിന്റെ മണമുണ്ട് എന്ന ഞെട്ടിപ്പിക്കുന്ന ഇന്റലിജൻസ് റിപ്പോർട്ട്. അതിനാൽ അറേബ്യൻ ഭക്ഷണശാലകളിലേക്ക് കയറും മുമ്പ് ഇക്കാര്യങ്ങൾ ജാഗ്രതാ നിർദ്ദേശങ്ങളായി നമ്മുടെ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കട്ടെ.